നമസ്കാരം. BJP യുടെ സംസ്ഥാന general secretary advocate S Suresh തന്നെയാണ് നമ്മുടെ സ്പെഷ്യൽ പോഡ്കാസ്റ്റിൽ ഇന്നും അതിഥിയായിട്ടുള്ളത്. സുരേഷ്, നമസ്കാരം. നമ്മൾ പറഞ്ഞു നിർത്തിയത് ABVP YUVAMORCHA വിദ്യാർത്ഥി ജീവിതം, ആ കാലഘട്ടത്തിലെ സമര കാലഘട്ടത്തെക്കുറിച്ചാണ്. YUVAMORCHA കാലഘട്ടത്തിലെ ഒട്ടേറെ സമരങ്ങൾ നടന്നിട്ടുള്ളതാണ്. അന്ന് ഒരു നല്ല ടീം തന്നെ യുവമോർച്ചയ്ക്കുണ്ടായിരുന്നു. സംസ്ഥാനത്തെ വറപ്പിച്ച ടീമുണ്ടായിരുന്നു. അന്ന് മണിക്കൂറുകൾ നിന്ന് സെക്രട്ടേറിയറ്റിൽ പോരാടിയ ഒരു സംഭവമൊക്കെ കേട്ടിട്ടുണ്ട്. അന്ന് ഇന്നൊക്കെ ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സംഘ അടി സെക്രട്ടറി മറിച്ച് തീരുവാണെങ്കിൽ അന്ന് മണിക്കൂറുകൾ നിന്ന് നിങ്ങൾ പോരാടിയ ഒരു സംഭവമൊക്കെ കേട്ടിട്ടുണ്ട്.
ആയിരക്കണക്കിന് പ്രവർത്തകർ.
ആയിരക്കണക്കിന് പ്രവർത്തകർ. എങ്ങനെയായിരുന്നു അന്നത്തെ യുവമോർച്ചയിലെ ചുമതലയിലേക്ക് വരുന്നു, ആ YUVAMORCHA പ്രവർത്തനം, ആ YUVAMORCHA ജില്ലാ പ്രസിഡന്റ് ആകുന്നു, യുവമോർച്ചയിലെ നേതൃനിരയിലേക്ക് വരുന്നത്, ആ ഒരു കാലഘട്ടം എങ്ങനെയാണ് ഓർമ്മ?
ഞാൻ ABVP സംസ്ഥാന തല ചുമതലകളിൽ നിന്ന് നേരിട്ട് വരുന്നത് യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടാണ്. അത് രണ്ടായിരത്തി പതിമൂന്നില് നമ്മുടെ ഇദ്ദേഹം രണ്ടായിരത്തി മൂന്നിൽ രണ്ടായിരത്തി മൂന്നിൽ K SURENDRAN യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോഴാണ് അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ ടീമിൽ സംസ്ഥാന സെക്രട്ടറിയാക്കുന്നത്.
ആ
അപ്പോൾ അതിനുശേഷം നടന്നിട്ടുള്ള ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ളൊരു സമരം എന്ന് പറയുന്നത് കോവളം കൊട്ടാരം സമരമാണ്.
എന്തായിരുന്നു?
ഈ ലാത്തിച്ചാർജിൻ്റെ പരമ്പരകളിൽ എനിക്കേറ്റ മറ്റൊരു വലിയ ലാത്തിച്ചാർജാണത്. കോവളം കൊട്ടാരം വിൽക്കുന്ന ഇടത് സർക്കാരിൻ്റെ നയത്തിനെതിരായിട്ട് കോവളം കൊട്ടാരത്തിലേക്ക് ഒരു വലിയ മാർച്ച് നടത്തി. ഏകദേശം ഞാൻ എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറിലേറെ പ്രവർത്തകർ പങ്കെടുത്ത വലിയ മാർച്ചാണ്.
ഓ ഓ
ആ മാർച്ച് കോവളം കൊട്ടാരത്തിൻ്റെ മുമ്പിലെത്തുമ്പോൾ അതിഭീകരമായിട്ടുള്ള പോലീസ് മർദ്ദനം അഴിച്ചുവിട്ടു.
ആ
സുരേന്ദ്രനെയും എന്നെയും ചെമ്പഴന്തി ഉദയൻ അന്ന് യുവമോർച്ചയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഞങ്ങളെയൊക്കെ ആ കോവളം കൊട്ടാരത്തിൻ്റെ മുന്നിലിട്ട് ചവിട്ടി തേച്ചു പോലീസ്.
ഓ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടികൊണ്ട് സുരേന്ദ്രനും ഞാനും ആ കോവളം കൊട്ടാരത്തിൻ്റെ സൈഡിലുള്ള ഓടയിൽ ഈ അഴുക്ക് ചാലുണ്ടല്ലോ, അത് സിമൻറ്റ് വെച്ച് കെട്ടിയ അഴുക്ക് ചാൽ, അതിനകത്ത് ഇങ്ങനെ ഞെരുങ്ങി അമർന്ന് വീണ് കിടന്നു.
വീണു,
അവിടെ ഇട്ടാണ് ഞങ്ങൾ അടിച്ചത്. ഞങ്ങൾക്ക് കൈ പൊക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ ആ ഓടയ്ക്കകത്ത് കിടക്കുമ്പോൾ അവിടെ ഇട്ട് കുത്തുകയും അടിക്കുകയും ചെയ്ത ആ ലാത്തി വെച്ച് കുത്തി.
ലാത്തി വെച്ച് കുത്തി, അത്രയും ഭീകരമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അസാധാരണമായി പരിക്കേറ്റു.
കാര്യമായി പരിക്കേറ്റോ?
പരിക്കേറ്റു മാത്രമല്ല, ചവിട്ടി, ശരീരം മുഴുവൻ ചവിട്ടി. എൻ്റെ നാഭീരവിടെ ഒരു പോലീസ് ഓഫീസറുടെ ഷൂ സമ്പൂർണ്ണമായിട്ടും പതിഞ്ഞിടന്നു.
ഷോ,
അപ്പോൾ സുരേന്ദ്രൻ അത് കണ്ടിട്ട് പറഞ്ഞു, ഇത് വളരെ അപകടമാണ്, നിങ്ങൾ എന്താ എന്താ പറയുക, ആകെ നിങ്ങളുടെ ഭാവി നിങ്ങളുടെ ഭാവി തന്നെ അപകടത്തിലാവും എന്നുള്ള നിലയിലാണ് അതൊക്കെ വന്നത്. അപ്പോൾ അങ്ങനെ സുരേന്ദ്രൻ്റെ കൈ ഒടിഞ്ഞു, എൻ്റെ കൈ ഒടിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഓടെ കിടക്കായിരുന്നു. അവിടെ ഇട്ടാണ് ഞങ്ങൾ അടിച്ചത്. ഞാൻ പറഞ്ഞു സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡൻ്റാണ് എന്ന് പറയുമ്പോൾ സംസ്ഥാന പച്ചത്തെറി വിളിച്ചിട്ട് എന്നെയും സുരേന്ദ്രനെയും അങ്ങനെ സംസ്ഥാന പ്രസിഡൻറ്റിൻ്റെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അടിക്കുക.
സംസ്ഥാന പ്രസിഡന്റാണെങ്കിൽ ഒരടി കൂടുതലിരിക്കട്ടെ.
ആ അതെ, ആ രീതിയിൽ അതിക്രൂരമായിട്ടുള്ളൊരു ലാത്തി ചാർജായിരുന്നു അത്. കേരളം മുഴുവൻ വളരെ ശ്രദ്ധിക്കപ്പെട്ടതും ആ സമരവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടൊരു സമരമാണ്. അങ്ങനെ അതായിരുന്നു യുവമോർച്ചയിലെ ഒരു പത്തോ പതിനഞ്ചോ സമരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള സമരവും ഒരു ഏഴെട്ട് ലാത്തി ചാർജുകളിൽ ഏറ്റവും ക്രൂ ആ അത് ഏകദേശം മൂന്ന് മണിക്കൂറോളം നീണ്ടുനിന്ന സമരം.
മണിക്കൂറുകളുണ്ടായിരുന്നു അല്ലേ അന്നത്തെ ഒരു പോരാട്ടം കേട്ടിട്ടുണ്ട്.
അത് മണിക്കൂറുകൾ നീണ്ടുനിന്ന അത് മണിക്കൂറുകൾ നീണ്ടുനിന്ന കുറേ സമരങ്ങൾ തിരുവനന്തപുരത്ത് എ വി പി കാലഘട്ടത്തിലും YUVAMORCHA കാലഘട്ടത്തിലും നടന്നു. പോലീസുമായിട്ട് ഞങ്ങളങ്ങനെ വിട്ടുകൊടുക്കാറില്ലായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് ഫൈറ്റ് ചെയ്താൽ ഞങ്ങളവിടെ കയറി. ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ കുറേ സി പി എമ്മിൻ്റെയും എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയൊക്കെ പോക്കറ്റുകളുണ്ടായിരുന്നു.
യൂണിവേഴ്സിറ്റി കോളേജ് പോലത്തെ
ആ ആ പോക്കറ്റുകളൊക്കെ ഞങ്ങൾ തകർത്തു, അതിൽ സംശയമൊന്നുമില്ല. അതിനെയൊക്കെ സംരക്ഷിച്ചു. അവിടെയൊക്കെ ഗുണ്ടകളെ വളർത്തിക്കൊണ്ടിരുന്ന സ്ഥലമൊക്കെ ഞങ്ങൾ കയറിയിട്ട് തകർത്തിട്ടുണ്ട്. അവരുടെ ഒരു രീതിയിലുള്ള ഭീഷണിക്ക് മുമ്പിലും ഞങ്ങൾ എ വി പി കാലഘട്ടത്തിലും വഴങ്ങിയിട്ടില്ല, YUVAMORCHA കാലഘട്ടത്തിലും വഴങ്ങിയിട്ടില്ല. അങ്ങനെയാണ് തിരുവനന്തപുരത്തെ ഓരോ മേഖലയും ഞങ്ങൾ പിടിച്ചടക്കിയത്. എന്തായാലും യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ സുരേന്ദ്രനോടൊപ്പം പ്രവർത്തിച്ച സമയം മുഴുവൻ സമരത്തിൻ്റെ സമയമാണ്. അതിനുശേഷം വൈസ് പ്രസിഡൻ്റായിട്ടിരിക്കുന്ന സമയത്തും സമരങ്ങളാണ്. അത് ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള സമരവും വലതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള സമരവും നിരന്തരം ചെയ്തു. അതാണ്. അപ്പോൾ ഈ സമരം ചെയ്ത് ശീലിച്ച ഒരു കരുത്ത് അത് ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് എന്താ മറക്കാൻ പറ്റില്ല.
മറക്കാൻ പറ്റില്ല.
അത് നമ്മളുടെ ഏറ്റവും വലിയ കരുത്ത് അത് തന്നെയാണ്, യാതൊരു സംശയമില്ല.
അതെ,
പൊതുപ്രവർത്തനത്തിൽ ഏറ്റവും വലിയ കരുത്തെന്ന് പറഞ്ഞാൽ സമരം ചെയ്ത് പ്രവർത്തകരോടൊപ്പം, അവിടെ നേതാവും അണിയൊന്നുമില്ലല്ലോ, സമരം ചെയ്യുന്ന പ്രവർത്തകരാണ്. അപ്പോൾ ഒരേ വികാരത്തിൽ ഒരേ ആവശ്യത്തിന് വേണ്ടി ഒരേ രീതിയിൽ സമരം ചെയ്ത് അതിലൂടെ വളർന്നു വരുന്ന ഒരു ഒരു ലീഡർഷിപ്പ്, ആ ലീഡർഷിപ്പ് ഒരു വലിയ അസറ്റാണ്, മൂലധനം അതാണ് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ.
ഒരേ മനസ്സോടുകൂടി അസറ്റാണ്.
അത് കഴിഞ്ഞിട്ട് ഞാൻ യുവമോർച്ചയിൽ നിന്ന് സംസ്ഥാന വൈസ് പ്രസിഡൻറ്റ്, ആ സമയത്തും ഞാൻ ഈ തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഞാൻ കേരളത്തിലെ എല്ലാ മുക്കിലും മൂലയിലെയും ഒരു പ്രസംഗകനാണ്.
അങ്ങനെ
എന്താ പറയുക, എവിടെ എന്ത് വിഷയമുണ്ടെങ്കിലും അത് സമരം, പ്രതിഷേധ സമരമാണെങ്കിലും ഏതെങ്കിലും വിഷയത്തെക്കുറിച്ചുള്ള സെമിനാറാണെങ്കിലും ഏതെങ്കിലും പ്രഭാഷണമാണെങ്കിലും ആ എല്ലാവരും എല്ലാവരും ദൈവാനുഗ്രഹത്താൽ എന്നെ വിളിക്കാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് പ്രവർത്തകർ കേരളത്തിലുണ്ടായിരുന്നു.
ചാട്ടുളി പോലെ നല്ല എന്താ പറയുക കുറിക്ക് കൊള്ളുന്ന രീതിയിൽ
അതുകൊണ്ട് എ ബി പി കാലഘട്ടം മുതൽ YUVAMORCHA കാലഘട്ടം വരെ
ഞാൻ കേട്ടിട്ടുണ്ട് പലപ്പോഴും നല്ല വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ചേട്ടൻ മിടുക്കനാണ്
അപ്പോൾ അതിൻ്റെ പേരിൽ കുറേ കേസുകളും ഉണ്ടായിട്ടുണ്ട്, പ്രസംഗിച്ചും കേസുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കേസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരം രണ്ടായിരത്തി പതിമൂന്ന് വരെ പതിമൂന്ന് വരെ ഞാൻ കേരളം മുഴുവൻ പ്രസംഗിക്കുന്ന, ഏത് സമരത്തിനും പ്രതിഷേധ സമരങ്ങൾക്കും മുമ്പിലേക്കുന്ന ഒരാളായിട്ടാണ് പൊതുവെ എല്ലാവരും എന്നെ കരുതിയിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജീവിതം കഴിയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്.
ബി ജെ പിയിലേക്ക് വന്നത്.
ആ രണ്ടായിരത്തി പ അല്ല രണ്ടായിരത്തി ഒൻപതിൽ രണ്ടായിരത്തി ഒൻപത് അവസാനം ഞാൻ ബി ജെ പിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയായി. ജില്ലാ ജനറൽ സെക്രട്ടറി ആയപ്പോൾ പിന്നെ പ്രവർത്തനത്തിൻ്റെ രൂപം മാറി. എങ്കിലും കുറേ അടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ,
പ്രവർത്തനത്തിൻ്റെ രൂപമായി സംഘടനാ പ്രവർത്തനമായി. അത് എൻ്റെ ജീവിതത്തിൽ വേറൊരു മേഖലയിൽ ശക്തമായിട്ടുള്ള സംഘടനാ പ്രവർത്തനം നടത്തി റിസൾട്ട് ഉണ്ടാക്കൽ എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്കെത്തി. ഒരു സ്കൂട്ടറുണ്ടായിരുന്നു. ആ സ്കൂട്ടറും കൊണ്ട് തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ ബൂത്തുകളിലും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തും എല്ലാ ബൂത്തും. എൻ എൻ്റെ സ്കൂട്ടർ എത്താത്ത തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ജില്ലയിൽ ഒരു ബൂത്തുമില്ല.
പണ്ട് അമിത്ഷാ നരേന്ദ്രമോദി ഒരു സ്കൂട്ടർ എടുത്ത് ഗുജറാത്തിലൂടെ യാത്ര ചെയ്ത പോലെ.
എല്ലാ ബൂത്തിലും ഞാനും എൻ്റെ സ്കൂട്ടറും എത്തിയിട്ടുണ്ട്.
കൂടെ ആരായിരുന്നു എപ്പോഴും?
കൂടെ കിട്ടുന്നവർ മണ്ഡലം പ്രസിഡൻറ്റ്, പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ. പക്ഷേ സുരേഷ് എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. അത് എൻ്റെ മൂന്ന് മാസം വർഷത്തെ എൻ്റെ ജീവിതത്തിൽ മറ്റൊരു അനുഭവമാണ്. അതിനുശേഷമാണ് ഞാൻ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് മാറുന്നത്. അതുവരെ ഒരു പോരാളി, യുവജന പ്രവർത്തകൻ, പ്രസംഗകൻ എന്ന രീതിയിൽ ആയിരുന്നു എൻ്റെ പ്രൊഫൈലെങ്കിൽ രണ്ടായിരത്തി ഈ ഒമ്പത് അവസാനം ഡിസംബറിൽ രണ്ടായിരം എന്ന് പറയാം, രണ്ടായിരം മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ ആ മൂന്ന് വർഷം ഞാനൊരു സംഘടനാ പ്രവർത്തകനും അടിസ്ഥാനപരമായി പൊതുപ്രവർത്തനത്തിൻ്റെ ചില ബാല പാഠങ്ങൾ പഠിക്കുകയും ഗ്രാസ് റൂട്ടിൽ പ്രവർത്തകരോടൊപ്പം സംഘടനയെ കെട്ടിപ്പടുക്കാൻ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു.
അതെ,
അതാണ് ഒരു വലിയൊരു വേറൊരു കരുത്ത്.
അതിലൂടെയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ആവുന്നത്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്നിൽ എന്നെ ജില്ലാ പ്രസിഡൻ്റാക്കി. ജില്ലാ പ്രസിഡൻറ്റ് ഭയങ്കര മത്സരമൊക്കെ നടന്നു. ഞാൻ മത്സരത്തിനൊന്നുമില്ലാതെ മാറിയിരുന്നു. അവസാനം സംഘടനയും സംഘവും എല്ലാവരും കൂടെ തീരുമാനിച്ചു ഞാൻ ജില്ലാ പ്രസിഡൻ്റായിട്ട്. എനിക്ക് അന്ന് പ്രായം വളരെ കുറവാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ പ്രസിഡന്റ് വരിൽ ഒരാളായിട്ട് വന്നു. ഏറ്റവും കൂടുതൽ കാലം തിരുവനന്തപുരത്ത് ജില്ലാ പ്രസിഡൻ്റ്, ഏഴ് വർഷക്കാലം ഞാൻ ജില്ലാ പ്രസിഡൻ്റായിരുന്നു.
ഏഴ് വർഷം.
സന്തോഷമുണ്ട്.
അല്ല, അതിനിടയിൽ ഏറ്റവും വലിയൊരു സൗഭാഗ്യം കേരളത്തിലുണ്ടായല്ലോ. കേരള ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി താമര വിരിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു,
അത് അത് ഒരിക്കലും എന്താ പറയുക, ഈ കേരള ചരിത്രം വിസ്മരിക്കാത്ത ഒരു ഭാഗ്യവാനായിട്ട് ഞാൻ മാറി.
അതെ അതെ അതെ.
ഒ രാജഗോപാൽ ജയിക്കുമെന്ന് ആർക്കും ഒരു പ്രതീക്ഷയുണ്ടായിട്ടില്ല. പക്ഷേ രാജേട്ടൻ ജയിച്ചു. രാജേട്ടൻ രണ്ടായിരത്തി പതിനാറിൽ ജയിച്ചത് ഒരു യാദൃച്ഛികമായിട്ടുള്ള സംഭവമൊന്നുമല്ല. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം പാർലമെൻറ്റ് ജയിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. ഞാനായിരുന്നു ഇലക്ഷൻ ചാർജ്. ഞാൻ ജില്ലാ പ്രസിഡൻ്റായിട്ട് വന്നിട്ടുള്ള ആദ്യത്തെ ഇലക്ഷനാണ്.
അന്ന് കപ്പിനും ചുണ്ടിൻ്റെ ഇടയിലാണല്ലോ നഷ്ടം.
ആ പതിനാലായിരം വോട്ടിനാണ് ഒ രാജഗോപാൽ തോറ്റത്. ആ ഒ രാജഗോപാൽ തോറ്റു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു കൺവെൻഷൻ വെച്ചു. ഇന്ന് പിന്നെ അതിനുശേഷം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിട്ടുള്ള വെങ്കയ്യ നായിഡുവാണ് അന്ന് ബി ജെ പിയുടെ പ്രസിഡന്റ്. അപ്പോൾ അദ്ദേഹമാണ് കൺവെൻഷൻ വരുന്നത്. ആ കൺവെൻഷൻ ഞാനിട്ട പേരെന്തെന്നറിയോ? വിജയ സമ്മേളനം. തോറ്റിക്കേ, പാർലമെൻറ്റ് തോറ്റിക്കുമ്പോൾ വിജയ സമ്മേളനം എന്ന് പേരിട്ടു. എൻ്റെ സുഹൃത്തുക്കളും പാർട്ടിയുടെ ചില നേതാക്കളും എന്തോ ഒരു വിഡ്ഢിയാണ്, തോറ്റ് തുന്നം
എനിക്ക് ഓർമ്മയുണ്ട് അന്ന് ഇന്ത്യ വിഷനിലോ മറ്റെന്തോ ഒരു അതിനെക്കുറിച്ച് ട്രോളൊക്കെ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്.
ആ തോറ്റ് തുന്നം പാടിയിരിക്കുമ്പോൾ വിജയ സമ്മേളനം എന്ന് പേരിട്ടു. ഞാൻ എന്ത് ചെയ്തെന്നറിയോ? ഞാൻ നേരെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് ബൂത്തിൽ അറുന്നൂറ്റി എൺപത്തി എട്ട് ബൂത്തിൽ ബി ജെ പി ഒന്നാം സ്ഥാനം, ഏഴ് അസംബ്ലിയിൽ നാല് അസംബ്ലിയിൽ ബി ജെ പി ഒന്നാം സ്ഥാനം, തിരുവനന്തപുരത്തെ അറുപത്തിരണ്ട് വാർഡുകളിൽ ബി ജെ പി ഒന്നാം സ്ഥാനം.
ഇതെല്ലാം പഞ്ചായത്തുകൾ ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളിൽ പാർലമെൻറ്റിലെ ഇരുപത്തിമൂന്ന് പഞ്ചായത്ത് ബി ജെ പി ഒന്നാം സ്ഥാനം. ആകെ രണ്ടാം സ്ഥാനത്തായി പോയത് പാർലമെൻറ്റിൽ മാത്രമാണ്. ബാക്കി എല്ലായിടത്തും ബി ജെ പി ബഹുദൂരം ഒന്നാം സ്ഥാനത്താണ്. അപ്പോൾ അത് ഒരു പി പി ടി ആയിട്ട്, ആ സമയത്ത് പി പി ടി ഒന്നും ആരും കാണാറില്ലല്ലോ, സ്ക്രീനിൽ പി പി ടി ഒക്കെ ഇട്ട് ഗ്രാഫൊക്കെ കാണിച്ച് അതങ്ങോട്ട് അവതരിപ്പിച്ചു, പ്രസൻറ്റ് ചെയ്തു.
അതെ, പ്രസൻറ്റേഷനായിട്ട്
വെങ്കയ്യ നായിഡു വളരെ അപ്രീഷിയേറ്റ് ചെയ്തു.
ഹാപ്പി.
അദ്ദേഹം ഉഗ്രൻ പ്രസംഗമായി. അദ്ദേഹത്തിൻ്റെ പ്രസംഗവും ട്രാൻസ്ലേറ്റ് ചെയ്തത് ഞാൻ തന്നെയാണ്. ഒന്നാം തരം പ്രസംഗം. അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി തിരുവനന്തപുരത്ത് ജയിച്ചത് ബി ജെ പിയാണ്. പാർലമെൻറ്റിൽ പതിനാലായിരം വോട്ടിന് തോറ്റെങ്കിലും ബാക്കി എല്ലായിടത്തും ജയിച്ചത് ബി ജെ പി ആണെന്ന് ഞങ്ങൾ പ്രവർത്തകർ ബോധ്യപ്പെടുത്തി. അതിനുശേഷം ടാർഗറ്റ്
എനിക്ക് തോന്നുന്നു അന്ന് ആ ഒരു തീരദേശ മേഖലയിൽ കുറച്ച് വോട്ട് നമുക്ക് പിടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അന്ന് ഈസി ആയിട്ട് ജയിക്കായിരുന്നു.
ജയിച്ചു തന്നെ.
കോവളം പോലത്തെ സ്ഥലങ്ങളിൽ, കോവളം
ആ അതിനുശേഷം ഞങ്ങൾ ടാർഗറ്റ് വെച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ corporation mayor B J P, രണ്ടായിരത്തി പതിനഞ്ചിൽ പത്ത് പഞ്ചായത്ത് ബി ജെ പി ഭരിക്കും, രണ്ടായിരത്തി പതിനാറിൽ നാല് M L A B J P. Target വെച്ചത് രണ്ടായിരത്തി പതിനാലിലെ ഈ സമ്മേളനത്തിലാണ്. അത് വെച്ചിട്ടാണ് പ്രവർത്തിച്ചത്. പ്രവർത്തിച്ചു, സംഭവിച്ചു. ആറ് കൗൺസിലർമാരുണ്ടായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിൽ, മുപ്പത്തിയഞ്ച് കൗൺസിലർമാർ. അതോടൊപ്പം തന്നെ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം വോട്ട് കിട്ടിയിരുന്ന തിരുവനന്തപുരം ജില്ലയിൽ ആ ഇലക്ഷൻ ഒറ്റ ഇലക്ഷനോടുകൂടി രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം വോട്ട് കിട്ടി. ഒരു രണ്ടായിരത്തി പതിനാറിൽ ഒരു എം എൽ എ കിട്ടി, രണ്ടിടത്ത് രണ്ടാം സ്ഥാനം വന്നു. ഞങ്ങൾ കേരളത്തിലെ ഹിന്ദുത്വ രാഷ്ട്രീയം അല്ലെങ്കിൽ ബി ജെ പി രാഷ്ട്രീയത്തിൻ്റെ ഒരു വിജയകരമായി പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു കേന്ദ്രമായിട്ട് തിരുവനന്തപുരത്തെ ഞങ്ങൾ മാറ്റി. അത് ഒരു
അങ്ങനെ ഉഴുതെടുത്ത മണ്ണിലേക്ക് ഇപ്പം ഇഷ്ടംപോലെ നേതാക്കൾ വരികയാണ്.
അതൊന്ന് അല്ല, വേറൊന്ന്, ഇതൊക്കെ നടക്കുമ്പോഴും ജില്ലയിൽ M L A M L A വരുന്നു. ഈ കോർപ്പറേഷൻ CONGRESS കേരളം, ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുമ്പോഴാണ് തലസ്ഥാനത്ത് ഉമ്മൻചാണ്ടിയുടെ CONGRESS ഇനെ പിന്നിലാക്കി ബി ജെ പി പ്രതിപക്ഷത്ത് വരുന്നത്. അത് മനസ്സിലാക്കണം. ഇതിനെ സംബന്ധിച്ച് ഇന്ത്യൻ പാർലമെൻറ്റിൽ അന്നത്തെ ബി ജെ പിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് രാജ്നാഥ് സിംഗിൻ്റെ പ്രസംഗമുണ്ട്. അദ്ദേഹം രാത്രി എന്നെ വിളിച്ചു, ഞാൻ നിങ്ങളെക്കുറിച്ച് ഇന്നിവിടെ പറഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? ഉത്തരേന്ത്യയിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയിലും CONGRESS മുക്തമായി തുടങ്ങിയിരിക്കുന്നു. തിരുവനന്തപുരം നഗരത്തിൽ CONGRESS ഇനെ പിന്നിലാക്കി ബി ജെ പി പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് വന്നിരിക്കുന്നു എന്ന് രാജ്നാഥ് സിംഗ്ജിയുടെ പാർലമെൻറ്റ് പ്രസംഗമുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരു വലിയ കയറ്റമാണ് ഉണ്ടായത്. അപ്പോൾ ഈ കയറ്റം യഥാർത്ഥത്തിൽ അതൊക്കെയാണ് നമ്മളുടെ സംഘടനാ പ്രവർത്തനത്തിലെ ഏറ്റവും വലിയ പെർഫോമൻസ് എന്ന് പറയുന്നത്. ഇത് ചെയ്യുമ്പോഴും
ഇന്നത്തെ തലമുറയ്ക്ക് വളരെ ഇൻസ്പിറേഷൻ സ്റ്റോറീസാണ് ഇതൊക്കെ.
ഇത് ചെയ്യുമ്പോഴും എൻ്റെ ബൂത്തിൽ ഞാൻ വർക്ക് ചെയ്തു. എൻ്റെ ബൂത്ത് കഴിഞ്ഞ് ഇരുപത്തിയെട്ട് വർഷമായിട്ട് ഒന്നാം സ്ഥാനത്താണ് B J P. B J പിയാണ് ഒന്നാമത്. എൻ്റെ വാർഡ് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ബി ജെ പിയാണ് ഒന്നാമത്. എൻ്റെ ബ്ലോക്ക് പഞ്ചായത്ത് ബി ജെ പിയാണ് ജയിക്കുന്നത്. എൻ്റെ ജില്ലാ പഞ്ചായത്തും ബി ജെ പി ജയിച്ചിരുന്നു. ഇപ്പോൾ പോയി ബി ജെ പി ജയിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ എൻ്റെ ബൂത്ത്, എൻ്റെ വാർഡ്, അവിടെയും ഈ റിസൾട്ട് നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച് അതേ സമയത്ത്
എല്ലാവരും അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമല്ലേ, നമ്മുടെ സ്വന്തം ബൂത്തും സ്വന്തം വാർഡും ഒക്കെ എങ്ങനെയെങ്കിലും
ഞാൻ എൻ്റെ ബൂത്തിലും എൻ്റെ അയൽക്കാരുടെയും എൻ്റെ ബന്ധുക്കൾക്കിടയിൽ നേതാവായവാനും എൻ്റെ പാർട്ടി അവിടെ വളർത്താൻ സാധിക്കാതെ ഞാൻ കാസർഗോഡ് ചെന്ന് വളർത്തിയിട്ട് വല്ല കാര്യമുണ്ടോ?
കാര്യമില്ല.
ആദ്യം നമ്മൾ നമ്മൾക്ക് നമുക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് നമ്മൾ റിസൾട്ട് ഉണ്ടാക്കണ്ടേ? എന്നിട്ടല്ലേ നമ്മൾ മറ്റുള്ള പ്രവർത്തകരോട് ഉപദേശിക്കാൻ പോകേണ്ടത്.
അതെ അതെ.
നമ്മൾ ആദ്യം ഒരു ആ ആ അതെ നമ്മളാദ്യം ഒരു സക്സസ്ഫുൾ ലീഡറാണെന്ന് നമ്മൾ സ്വയം നമ്മളുടെ പ്രവർത്തനം കൊണ്ട് നമ്മുടെ നാട്ടിൽ ബോധ്യപ്പെടുത്തിയിട്ട് നമ്മൾ മറ്റുള്ളവരെ ആ വഴിയിലേക്ക് കൊണ്ടുവരണം.
അല്ലെങ്കിൽ പ്രവർത്തകർ ചോദിക്കുമല്ലോ ആദ്യം നിങ്ങളുടെ ബൂത്തിൽ എത്ര വോട്ടെന്ന്.
അതാണ് എൻ്റെ പോളിസി. അപ്പോൾ ആ പോളിസിയിലൂടെ മുന്നോട്ട് നീങ്ങി. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ ഹാപ്പിയാണ്. കാരണം Rajeev Chandrasekhar perform politic performance of പൊളിറ്റിക്സിൻ്റെ ആളാണ്. രാജീവ് ചന്ദ്രശേഖർ പ്രൊഫഷണലി കഠിനാധ്വാനത്തിനെ എങ്ങനെ എന്താ ഹാർഡ് വർക്കിനെ എങ്ങനെ സ്മാർട്ട് വർക്കാക്കി മാറ്റാം എന്ന് ചിന്തിക്കുക. ഹാർഡ് വർക്ക് എല്ലാവരും ചെയ്യും. ഈ പാർട്ടിയുടെ പ്രവർത്തകരുടെ പ്രവർത്തകർ എത്ര കഷ്ടപ്പെടാനും തയ്യാറാണ്. അവ നമ്മൾ ഞങ്ങളുടെ ഏറ്റവും വലിയ മൂലധനം എന്ന് പറയുന്നത് കഠിനാധ്വാനം ചെയ്ത ത്യാ ത്യാഗം ചെയ്യുന്ന പാർട്ടി പ്രവർത്തകരാണ്. പക്ഷേ അവരെ പൊളിറ്റിസൈസ് ചെയ്യാൻ, പൊളിറ്റിക്കൽ കോൺഷ്യസ്നെസ് കൊടുക്കാൻ, പൊളിറ്റിക്കൽ ലക്ഷ്യം വയ്ക്കാൻ നമുക്ക് സാധിക്കാതെ വന്നതിൻ്റെ കുഴപ്പം മാത്രമേ നമുക്കുണ്ടായിട്ടുള്ളൂ. ഇപ്പം ഞങ്ങളതൊക്കെ ഉണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. കേരളത്തിൽ നിങ്ങൾ ഏത് പഞ്ചായത്തിൽ ചെന്ന് ചോദിച്ചു നോക്ക്, എന്താ പാർട്ടിയുടെ ലക്ഷ്യം? പാർട്ടി പ്രവർത്തകർ പറഞ്ഞു തരും, ഞങ്ങൾക്ക് ഈ ലക്ഷ്യമുണ്ട്. അതിലേക്കുള്ള മാർഗ്ഗം എന്താ? ഞങ്ങൾക്ക് റോഡ് മാപ്പുണ്ട്. അതിനുവേണ്ടി ഒരു വലിയ മെക്കാനിസം കേരളത്തിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പം ഞങ്ങൾ ഹാപ്പിയാണ്. ഹാർഡ് വർക്കിനോടൊപ്പം സ്മാർട്ട് വർക്കുണ്ട്.
സ്മാർട്ട്.
കഠിനാധ്വാനത്തിനോടൊപ്പം തന്നെ പ്രൊഫഷണൽ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉൾപ്പെടെ എല്ലാ സംവിധാനവും പ്രയോജനപ്പെടുത്തുന്നു. അപ്പോൾ ഞങ്ങളുടെ പ്രവർത്തകർ ഹാപ്പിയാണ്. അവർ
നേരത്തേനൊക്കെ വിഭിന്നമായിട്ട് ഈ ഡെയിലി റിപ്പോർട്ട് ചോദിക്കുന്നു അങ്ങനത്തെ പരിപാടികളൊക്കെ ഇപ്പോൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അല്ല, റിപ്പോർട്ടിങ് പണ്ടുമുണ്ട്, ഇപ്പോഴ് റിപ്പോർട്ടിങ് അങ്ങനെ വേണമല്ലോ.
ആ
ആ പാർട്ടി അക്കൗണ്ടബിൾ ആയിരിക്കണമല്ലോ.
അതെ അതെ അതെ. ഒരു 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 കോർപ്പറേറ്റ് സ്ഥാപനത്തിന് സമാനമായിട്ട്.
അത് കോർപ്പറേറ്റ് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അത് ഒരു പൊളിറ്റിക്കൽ മേ ആ തീർച്ചയായിട്ടും അത് കോർപ്പറേറ്റ് ചെയ്യുന്നു, അവർ വളരെ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നു.
അല്ല, അത് ഏറ്റവും നല്ലതാണെന്ന് ഞാൻ പറഞ്ഞത്, അതിനെ വിമർശിച്ചതല്ല.
പാർട്ടി പാർട്ടി പ്രവർത്തകർക്ക് വേണ്ട
അല്ല, അപ്പോൾ ആളുകൾക്ക്, നേതാക്കൾക്ക് ആണെങ്കിലും അവരുടെ ഓരോ ദിവസത്തെ വർക്കിനെ അക്കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കൂടുതലായിട്ട്. ഞാൻ എത്രത്തോളം പ്രവർത്തനം ചെയ്തു, ഇനി എന്തൊക്കെ നാളെ എന്തൊക്കെ ബാക്കിയുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കാൻ പറ്റും ഓരോരുത്തർക്കും.
ആ അല്ല, നമ്മൾ അക്കൗണ്ടബിൾ ആവണം. എനിക്ക് അല്ല എനിക്ക് പാർട്ടി എന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കിയില്ലേ, എന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആക്കിയില്ലേ, എന്നെ പാർട്ടി ജില്ലാ പ്രസിഡൻ്റ് ആക്കിയില്ലേ? ഞാൻ പാർട്ടിക്ക് എന്തോ ഉണ്ടാക്കി കൊടുത്തു? ഞാൻ എൻ്റെ ബൂത്തിലെങ്കിലും പാർട്ടി ഒന്നാം സ്ഥാനത്തെത്തിച്ചോ?
തീർച്ചയായും
എൻ്റെ വാർഡിലെങ്കിലും പാർട്ടി ഒന്നാം സ്ഥാനത്തെത്തിച്ചോ? ഇത് എൻ്റെ പഞ്ചായത്തിൽ പാർട്ടിയെ ഭരണത്തിലെത്തിച്ചോ? ഇതൊക്കെ എത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ ഈ പാർട്ടിയുടെ ഈ ചുമതലയും ചുമന്നുകൊണ്ട് ഈ കഴിഞ്ഞ നാൽപ്പതോ ഇരുപതോ മുപ്പതോ വർഷമായിട്ട് നടത്തിയിട്ട് എന്താ കാര്യം? എന്നെ പാർട്ടി ഇതൊക്കെ ആക്കിയെങ്കിൽ എനിക്ക് പാർട്ടിയോട് പാർലമെൻ്ററി പൊളിറ്റിക്സിൽ പാർട്ടിക്ക് എന്തെങ്കിലും നേടിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്വമല്ലേ?
തീർച്ചയായും.
അത് ഞാൻ ചെയ്തേ പറ്റൂ. എൻ്റെ അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്നത് പെർഫോമൻസാണ്, ആവണം. ഞാൻ പെർഫോം ചെയ്യണം, ഇല്ലെങ്കിൽ ഞാൻ മാറിക്കൊടുക്കണം. കഴിവുള്ളവർ വന്ന് ചെയ്യട്ടെ. ഈ പാർട്ടി ഞാൻ കാരണം പാർട്ടിയുടെ ഒഴുക്കിനെ ബാധിക്കരുത്. പാർട്ടി മുന്നോട്ട് പോകണം, പാർട്ടി ലക്ഷ്യങ്ങൾ നേടണം. നമ്മുടെ ഞങ്ങളുടെ ബലിദാനികളുണ്ട്. ആ ബലിദാനികൾ അവരുടെ ജീവിതം പ്രസ്ഥാനത്തിന് വേണ്ടി ഹോമിച്ചത് എന്നെ ചുമതലയിൽ ഇരുത്തിക്കാൻ വേണ്ടിയല്ല.
അവർ വിശ്വസിച്ച പ്രസ്ഥാനം, ഈ പാർട്ടി ഈ കേരളത്തിൽ അധികാരത്തിൽ വരുന്നത് കാണാൻ വേണ്ടിയുള്ള സ്വപ്നം അവർക്കുണ്ടായിരുന്നു.
തീർച്ചയായും.
ആ സ്വപ്നം സാക്ഷാത്കരിക്കാനാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ആ സ്വപ്നം സാക്ഷാത്കരിക്കാനാണ് നമുക്ക് ചുമതല തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ജീവിച്ചിരിക്കുകയും നമ്മൾ ചുമതലക്കാരായിട്ടിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആ സ്വപ്നമല്ലാതെ വേറെ ഒരു സ്വപ്നവും പാർട്ടി നേതാക്കന്മാർക്ക് പാടില്ല. അതാണ് എൻ്റെ പോളിസി.
സുരേഷ്, ഇത് പറഞ്ഞ സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയൊരു സംഭവം പറയാം. ഈ അടുത്തായിട്ട് സദാനന്ദ മാഷെ രാജ്യസഭയിലേക്ക് വിട്ടത് ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷം തോന്നിയതാണ്.
യെസ്.
കാരണം വെച്ചാൽ പേഴ്സണലി മാഷിനെ അറിയാം, അത് കണ്ണൂരിലെ, ഞാൻ കണ്ണൂരുകാരനാണ്, കണ്ണൂരിലെ ബലിദാനി കുടുംബങ്ങളോട് ചെയ്ത ഏറ്റവും വലിയൊരു ആദരവായിട്ടാണ് ഞാൻ കാണുന്നത്. അന്നാലും പുതിയ രാജീവ് ചന്ദ്രശേഖരൻ വന്നതിന് ശേഷം ഉണ്ടായ ഒരു വലിയ മാറ്റം, സാധാരണ ഒരു നേതാവിനെ വിടുന്നതിനപ്പുറത്തായിട്ട്, സാധാരണ മാഷ് നേതാവാണ്, അതിൻ്റെ അപ്പുറത്തായിട്ട് ആ മനുഷ്യൻ അനുഭവിക്കേണ്ട മാത്രമുള്ള യാതനകളുണ്ട് ഈ കഴിഞ്ഞ ഇത്രയും വർഷം. അവരോട് കാണിച്ച വലിയ ആദരവായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ഇതിൽ ഈ പാർട്ടി നമ്മളുടെ പ്രവർത്തകർ ദൈവതുല്യരായിട്ടുള്ള പ്രവർത്തകരാണ്. ഒരു പഞ്ചായത്ത് മെമ്പറാകാനോ ഒരു ബോർഡിലോ എന്തെങ്കിലും വരാൻ പോലും കഴിയില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ എസ് ഡി പി ഐക്കാരുടെയും തീവ്രവാദികളുടെയും സി പി എമ്മുകാരുടെയും അക്രമത്തെയൊക്കെ അതിജീവിച്ച് ഈ വാജ്പേയി ഇന്ത്യ പ്രധാനമന്ത്രി ആകുന്നതിന് മുമ്പേ ഈ കാവിക്കൊടിയും BJP കൊടിയൊക്കെ ആയിട്ട് പ്രവർത്തിച്ചു തുടങ്ങിയത്. അവരാദരിക്കുക, അവർക്ക് റെസ്പെക്റ്റ് നൽകുക, അവർക്ക് സ്നേഹം നൽകുക, അവരുടെ ആ ആ പാത നമ്മൾ പിന്തുടരുക. ഇതാണ് നമുക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു സൽക്കർമ്മം.
ഉപകാരം
അതാണ്. അതോടൊപ്പം തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ബലിദാനികൾ, അത് ജീവിച്ചിരിക്കുന്നവർ, ബലി ജീവിച്ചിരിക്കുന്ന കുറേ പാവപ്പെട്ട ആൾക്കാരുണ്ട്, ജയിലിൽ കിടക്കുന്ന കുറേ പാവങ്ങളുണ്ട്, മരണപ്പെട്ടു പോയ കുറേ ആൾക്കാരുണ്ട്. ഇവരോടൊക്കെ നന്ദി കാണിക്കാതെ ഈ പ്രസ്ഥാനം എന്ത് നേടിയിട്ട് എന്ത് കാര്യം? അപ്പോൾ അതിന് ഒരു വലിയ എന്താ പറയുക സിംബോളിക്കായിട്ടുള്ള ഒരു കാര്യമാണ് സദാനന്ദ മാഷ് ഇന്ത്യൻ രാജ്യസഭയിൽ മാർക്സിസ്റ്റുകാരൻ അരിഞ്ഞ് മാറ്റിയ ആ എന്താ കാലുകളുമായിട്ട് അവിടെ ചെന്നിരിക്കുക എന്ന് പറയുന്നത് ഈ കേരളത്തിലെ ആയിരക്കണക്കിന് വരുന്ന ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഇന്നലകളെ ഹോമിച്ച ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരോടുള്ള ഒരു കൃതാർത്ഥതയാണ്, പ്രസ്ഥാനത്തിൻ്റെ കൃതാർത്ഥതയാണ്.
കാലുകൾ.
സുരക്ഷിതമായ ഒരു കേരളത്തിന് മാത്രമേ വികസിത കേരളമായിട്ട് മാറാൻ പറ്റൂ. അക്രമം ഇനി വേണ്ട, അരാജകത്വം വേണ്ട, യാതൊരുവിധ ഈ ഇത്തരത്തിലുള്ള എന്താ പറയുക വരട്ടുവാദങ്ങൾ ആവശ്യമില്ല. വികസനോന്മുഖമായിട്ടുള്ള രാഷ്ട്രീയം, ക്രിയാത്മകമായിട്ടുള്ള രാഷ്ട്രീയം, പോസിറ്റീവ് പൊളിറ്റിക്സ്, അതിലേക്ക് മാറണം. ഇനി ഇത് വേണ്ട എന്ന് പറയുന്ന ഒരു വലിയ സംസ്കാരം ഈ കേരളത്തിൽ സൃഷ്ടിക്കാൻ സദാനന്ദ മാഷിൻ്റെ ആ രാജ്യസഭയിലെ ആ എന്താ പറയുക അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം സഹായിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും അഡ്വക്കേറ്റ് എസ് സുരേഷുമായിട്ടുള്ള നമ്മുടെ സംസാരം തുടരുക തന്നെ ചെയ്യും. നമസ്കാരം.